ഇതാ ഈ ഓണത്തിന് എല്ലാ കറികളും കൂട്ടി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു ഓണസദ്യ കേട്ടോ. അപ്പോൾ അത് ഈ പേര് കാണുന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ ഓണസദ്യ വാങ്ങിച്ചത്. നല്ല സദ്യയാണ്, കറികളൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് പഴം, പപ്പടം, വാഴയില, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഒരു സെറ്റിനുണ്ട്. 5 പേരുടെ ഊണിന് 1500 രൂപയാണ്. അതുപോലെ തന്നെ 5 പേർക്കുള്ള പാലട പ്രഥമനും പരിപ്പ് പായസവുമായിരുന്നു പായസമായിട്ടുണ്ടായിരുന്നത്. ശർക്കര വരട്ടി, ഉപ്പേരി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഇത് വിളമ്പുന്ന ശാസ്ത്രീയ വശങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാനിത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഇല തിരിച്ചിട്ടിട്ട് ഞാൻ വിളമ്പി എന്നുള്ളത്. എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നമ്മൾ ഇല ഇടുന്നത് മുതൽ വിളമ്പുന്നത് വരെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലാത്തതുകൊണ്ട് ശ്രദ്ധിച്ചില്ല, ഇനി ശ്രദ്ധിക്കുന്നതാണ്. അങ്ങനെ ദാ എല്ലാവരും ഇരുന്ന് 5 പേരുടെ ഇലയും ഇട്ട് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണ് ഈ ഒരു കാറ്ററിങ്. അവർക്ക് കടയും ഉണ്ട്, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എന്നെ പരിചയമുള്ളവർ, അടുത്തുള്ളവർക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം കാണിച്ച ആ ലേബലിൽ അവരുടെ പേരും ഫോൺ നമ്പരും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡായിരുന്നു. എന്തായാലും 5 പേര് കഴിക്കുകയും ചെയ്ത് ഇനിയൊരു 5 പേരുടെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുകയും ചെയ്തു കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Okay, thank you, bye. അപ്പോൾ ഓണത്തിന്റെ സമയത്ത് ഇടാൻ ലേറ്റായി പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തത് കേട്ടോ. Okay, bye.